Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പ്ലം കേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അതും എയർ ഫ്രയറിൽ കപ്പ് കേക്കിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കാൻ ആദ്യമായിട്ട് വേണ്ടത് കാരമലാണ് കേട്ടോ. കാരമൽ ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കും. നന്നായി തണുത്തിട്ട് വേണം ഇത് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത് അര കപ്പ് പഞ്ചസാരയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് കാരമലാക്കി എടുക്കുക. കാരമലാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ നല്ല രീതിയിൽ പറയാത്തത്. ഇതിൻ്റെ മുന്നത്തെ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഞാൻ നല്ലപോലെ ഇട്ടിട്ടുണ്ട് കാരമൽ എങ്ങനെ ആക്കാന്നുള്ളത്. അതൊന്ന് കണ്ടു നോക്കണേ. ഇതിലേക്കിത് ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കരുത്, കൈമൽക്കെല്ലാം പൊട്ടിത്തെറിക്കും. അതൊന്ന് നോക്കണേ. അര കപ്പ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വിട്ട് നിൽക്കുക. എന്നിട്ട് ആ ഇങ്ങനെ പൊളയും വെള്ളമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നല്ലോണം തുള്ളി ചാടണ കൈമൽക്ക് പൊട്ടിത്തെറിക്കും, പ്രത്യേകം നോക്കണം. എന്നിട്ട് ബാക്കി വരുന്ന വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കാരമൽക്ക് വെള്ളമെല്ലാം പൊട്ടിത്തെറിക്കലൊക്കെ മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ രീതിയാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി വേണ്ടത് ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്യാറുണ്ടല്ലോ, അതാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേ സെയിം മെത്തേഡാണ്. ഇത് ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച വരെ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്കിത് ഒരു 2-3 ദിവസം മുമ്പെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും മുമ്പെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണേ, എന്നാലേ കേക്കിന് നല്ല ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. അതിലേക്ക് ഇത് അര ടേബിൾ സ്പൂൺ ലെമൺ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് അടുപ്പിലേക്ക് മാറ്റാം. ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് ഉണക്കമുന്തിരി, കാൽ കപ്പ് ഡ്യൂട്ടി ഫ്രൂട്ടി,
ഒരു 5-6 ചെറിയ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു ബെറിയാണ്, അതൊരു 2-3 എണ്ണം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്നത് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായി ഒന്ന് കളറ് മാറി കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കുറുകി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 7-8 ഗ്രാമ്പു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഓറഞ്ച് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ജാമാണ്, മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അത് കാഷ്യൂ ആണ്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതാണ് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോണത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഇതെങ്ങനെ സോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത് കേട്ടോ. എന്നിട്ട് ഇത് ഈ രീതിയാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 2-3 ദിവസം മുമ്പെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കേ, നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഇതാ മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇതൊരു 6 കപ്പ് കേക്കിൻ്റെ അളവാണ് കേട്ടോ പറയണത്. നിങ്ങളുടെ കപ്പ് കേക്കിൻ്റെ എണ്ണം കൂട്ടുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെ അളവും കുറച്ചും കൂടെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അര ടീസ്പൂണിൻ്റെ അളവെടുത്ത കാരണമാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ അത് നേരത്തെ പൊടിച്ച് വെച്ച ഗ്രാമ്പുണ്ടല്ലോ, ഒരു 7-8 ഗ്രാമ്പൂവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതിട്ട് കൊടുക്കുക. അപ്പോൾ പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അരിപ്പയിലൂടെ ആണെങ്കിൽ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വെച്ചാൽ മതി. ഇങ്ങനെ ആയതുകൊണ്ട് നന്നായി എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ.
ഇപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
വേറെ അതിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ ഒരു ബൗളിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നന്നായി തണവെല്ലാം പോയിട്ട് വേണം കേട്ടോ മുട്ട എടുക്കാൻ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാട് ബീറ്റ് ചെയ്യാൻ നിൽക്കരുതേ, അപ്പോൾ കേക്കിൻ്റെ ടെക്സ്ചർ കിട്ടില്ല. അധികം നേരം ഒന്നും ബീറ്റ് ചെയ്യണ്ട, ഒരു 2-3 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
3-4 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുക. ഒരു 1/4 കപ്പ് ഷുഗറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ കുഴപ്പമില്ല, സാധാ ഷുഗർ തന്നെ എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
നല്ലോണം ഒന്ന് പതഞ്ഞ് പൊങ്ങുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഈ രീതിയിലായിരിക്കണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും പഞ്ചസാര മുട്ടും കൂടി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്ന രീതി. ഇനിയിപ്പോൾ ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയോ അതോ സാധാ ഓയിലൊന്നും എടുക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം. ഇനി അതിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അര കപ്പ് ബട്ടറാക്കി എടുത്താൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു 4-5 സെക്കൻഡ് എടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചത്. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് ചെയ്യുന്നത് കേക്കിൻ്റെ അടിയിൽ പോയിട്ട് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കെടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കേക്കിൽ മിക്സ് ആക്കുമ്പോൾ കേക്ക് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടി അടിയിൽ പോയി മാത്രം കെടുക്കും, ബാക്കിയുള്ളിടത്തൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതാ നേരത്തെ ബീറ്റ് ചെയ്ത മുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ഇതാ നേരത്തെ മിക്സാക്കി വെച്ച മൈദയുടെ മിക്സില്ലേ, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ കാരമൽ ഉണ്ടാക്കി വെച്ചല്ലോ, അതിൻ്റെ ഒരു 1/4 ഭാഗം ഒഴിച്ചു കൊടുക്കുക. ഒരു കാരമൽ ഒരു കപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ ഒരു 1/4 ഭാഗമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് 2-3 സെക്കൻഡ് എടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്ന മൈദ ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ മിക്സാക്കി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കാരമൽ ഉണ്ടല്ലോ, ഒരു കപ്പിൽ ഇപ്പോൾ ഇതാ 3/4 കപ്പാണ് കേട്ടോ കാരമൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കി 1/4 കപ്പുണ്ട്, അത് ഫ്രിഡ്ജിലേക്ക് ഒരു ബൗളിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. എന്നിട്ടൊന്ന് കുറച്ച് സമയം നന്നായിട്ട് ബീറ്റ് ചെയ്യരുതേ, ഒരു 4-5 സെക്കൻഡ് എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഹൈ ബട്ടണിൽ വെച്ചിട്ട് ചെയ്യരുതേ, ഏറ്റവും ചെറിയ ബട്ടണിൽ വെച്ചിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്യാൻ.
ഇപ്പോൾ ഇതാ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മാറ്റി വെക്കട്ടോ. ഇനി ഇതിലേക്ക് ഇത് ഞാനിവിടെ പൈനാപ്പിൾ എസൻസ് ആണ്, ഒരു 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് 1 ടേബിൾ സ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഞാനിതൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ബീറ്റർ ഉപയോഗിക്കരുത് കേട്ടോ, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി.
ഇനി ഈ പറയുന്ന അളവെല്ലാം എടുത്ത് നിങ്ങൾക്ക് മിക്സിയിലും ഇതേപോലെ ചെയ്തെടുക്കട്ടോ. ബീറ്ററിൻ്റെ ആവശ്യം വേണമെന്നില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന അളവൊക്കെ കറക്റ്റിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ എയർ ഫ്രയറിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന കപ്പ് കേക്കിൻ്റെ മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അതിലേക്ക് സെറ്റാക്കി വെച്ച് കൊടുക്കുക.
ഞാനിവിടെ പേപ്പർ ഇതിന് പകരം നിങ്ങൾക്ക് പേപ്പർ ഗ്ലാസ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ പേപ്പർ കേക്കിൻ്റെ ഒരു മോൾഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒരു മുക്കാൽ ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിവിടെ മുക്കാൽ ഭാഗമായിട്ട് എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് അര ഭാഗമായിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിവിടെ മുക്കാൽ ഗ്ലാസിൻ്റെ ഒരു അളവിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ കറുത്ത മുന്തിരിയും അണ്ടിപ്പരിപ്പുമാണ് ഇട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കുക. ഇനി ഇത് എയർ ഫ്രയറിലേക്ക് മാറ്റട്ടോ. എന്നിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഓരോ എയർ ഫ്രയറിലും ഉണ്ടാവും അതിൻ്റെ ഓരോ ബട്ടൺ കൊടുത്തിട്ടുണ്ടാവും കേക്കിനുള്ളത് എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ 160 ഡിഗ്രി സെൽഷ്യസിൽ 20-25 മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ 25 മിനിറ്റിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഇത് 25 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായ കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണിത്. കണ്ടില്ലേ, നിങ്ങൾക്ക് തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. കേക്കിൻ്റെ ഉൾഭാഗം വെന്തോന്ന് നോക്കിയെടുക്കട്ടോ. കണ്ടില്ലേ, ഒന്നും ഈ കത്തിയുമ്പോൾ വന്നിട്ടില്ല. അപ്പോൾ നല്ല ഉള്ളൊക്കെ നല്ല വേവായിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായി തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ് കേക്കും കൂടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി പ്രസ് ചെയ്യണേ. എന്നാലേ ഞാൻ ഇനിയിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.